ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾ പരാജയത്തിന്റെ വക്കിലാണെന്ന പലസ്തീൻ ഉദ്യോഗസ്ഥരുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ലോകത്തെ വീണ്ടും ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ദശാബ്ദങ്ങളായി തുടരുന്ന പലസ്തീൻ Israel സംഘർഷത്തിൽ സമാധാനം എന്നത് ഒരു വിദൂര സ്വപ്നം മാത്രമായി മാറിക്കഴിഞ്ഞു. നിരന്തരമായ യുദ്ധങ്ങളും വെടിനിർത്തൽ ലംഘനങ്ങളും ഗാസയിലെ ജനതയുടെ ജീവിതം നരകതുല്യമാക്കിയിരിക്കുന്നു. വെള്ളം, ഭക്ഷണം, മരുന്ന് തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട് കടുത്ത മാനുഷിക പ്രതിസന്ധിയിലൂടെയാണ് അവർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ആയിരക്കണക്കിന് നിരപരാധികൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടും സ്വത്തും നഷ്ടപ്പെടുകയും ചെയ്ത ആ രാഷ്ട്രത്തിന് സമാധാനം എന്നത് ഒരു വിദൂര സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുന്നു. പുതിയ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറും സംബന്ധിച്ച് ഇസ്രായേലും ഹമാസും ഖത്തറിൽ നടത്തിയിരുന്ന മാരത്തൺ ചർച്ചകൾ ഫലം കാണാതെ വരുന്നത് മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ചർച്ചകളുടെ വിശദാംശങ്ങളുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ അതീവ ആശങ്കാജനകമാണ്. Israel പ്രധാനമന്ത്രി Benjamin Netanyahu വിന്റെ അമേരിക്കൻ സന്ദർശനവും ചർച്ചകളുടെ ഗതിയെ സ്വാധീനിച്ചതായി പലസ്തീൻ ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നു. ഈ സന്ദർശന വേളയിൽ Israel സമയം വാങ്ങുകയായിരുന്നു എന്നും പ്രധാന തർക്ക വിഷയങ്ങളിൽ തീരുമാനമെടുക്കാൻ യഥാർത്ഥ അധികാരമില്ലാത്ത ഒരു പ്രതിനിധി സംഘത്തെയാണ് ദോഹയിലേക്ക് അയച്ചതെന്നും ഒരു മുതിർന്ന പലസ്തീൻ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. ഇത് ചർച്ചാ പ്രക്രിയയെ മനഃപൂർവ്വം സ്തംഭിപ്പിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേലിനും അമേരിക്കയ്ക്കും പലസ്തീനികൾ ഇല്ലാത്ത ഒരു പലസ്തീനാണോ വേണ്ടത് എന്ന ചോദ്യം ഈ സാഹചര്യത്തിൽ കൂടുതൽ പ്രസക്തമാവുകയാണ്. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ Hamas നടത്തിയ ആക്രമണത്തിന് ശേഷമുണ്ടായ സംഘർഷം ഗാസയെ കടുത്ത മാനുഷിക പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടത്. ആ ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതിനു മറുപടിയായി Israel സൈന്യം ഗാസയിൽ ആരംഭിച്ച സൈനിക നടപടിയിൽ ഇതുവരെ കുറഞ്ഞത് 57,823 പേർ കൊല്ലപ്പെട്ടതായാണ് പ്രദേശത്തെ Hamas നിയന്ത്രിത ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ഈ ക്രൂരതയ്ക്ക് ഇരയായി. ഈ ഭീകരമായ നഷ്ടങ്ങൾക്ക് ഒരു അറുതി വരുത്താനാണ് ഖത്തറിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് കളമൊരുങ്ങിയത്. എന്നാൽ ഈ ചർച്ചകളും പരാജയത്തിലേക്ക് നീങ്ങുന്നത് ഗാസയിലെ ജനങ്ങളുടെ ദുരിതം ഇനിയും വർദ്ധിപ്പിക്കാനേ ഉപകരിക്കൂ. അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞയാഴ്ച മുതൽ ഇസ്രായേലി Hamas പ്രതിനിധി സംഘങ്ങൾ ദോഹയിലെ ഒരു പ്രത്യേക കെട്ടിടങ്ങളിൽ 8 റൗണ്ട് സമാധാന ചർച്ചകളിൽ പങ്കെടുത്തു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani, മുതിർന്ന ഈജിപ്ഷ്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥൻ എന്നിവരാണ് ഈ നിർണായക ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ചത്. അമേരിക്കൻ പ്രതിനിധി ബ്രെറ്റ് മക്ഗുർക്കിന്റെ സാന്നിധ്യവും ചർച്ചകൾക്ക് ഗൗരവം കൂട്ടിയിരുന്നു. Hamas പ്രതിനിധി സംഘത്തിനും സൈനിക സുരക്ഷാ രാഷ്ട്രീയ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന Israel പ്രതിനിധി സംഘത്തിനും ഇടയിൽ ഡസൻ കണക്കിന് വാക്കാലുള്ളതും രേഖാമൂലമുള്ളതുമായ സന്ദേശങ്ങൾ മധ്യസ്ഥർ കൈമാറിയിട്ടും ഫലമുണ്ടായില്ല. ഗാസയിൽ ഒരു ദീർഘകാല വെടിനിർത്തൽ കൈവരിക്കുന്നതിനും വിശാലമായ മാനുഷിക ദുരന്തം ഒഴിവാക്കുന്നതിനുമുള്ള പ്രാദേശിക ശ്രമങ്ങളെ ഈ സാഹചര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. ഖത്തറിലെ നയതന്ത്രജ്ഞർ പറയുന്നത് വിട്ടുവീഴ്ചയ്ക്ക് ഇപ്പോഴും ചെറിയൊരു സാധ്യതയുണ്ടെങ്കിലും സ്ഥിതി അതീവ ദുർബലമാണെന്നാണ്. ഈ പ്രക്രിയ ഒരു നൂലിൽ തൂങ്ങിക്കിടക്കുകയാണ്, ഒരു പ്രാദേശിക ഉദ്യോഗസ്ഥൻ ഇങ്ങനെ പറഞ്ഞു. എന്തെങ്കിലും നാടകീയമായും വേഗത്തിലും മാറിയില്ലെങ്കിൽ നമ്മളൊരു തകർച്ചയിലേക്ക് നീങ്ങിയേക്കാം. ഈ ചർച്ചകളുടെ ഭാവി ഗാസയിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനും നിലവിലെ മാനുഷിക പ്രതിസന്ധിക്കുമേൽ ചെലുത്തുന്ന സ്വാധീനം അത്ര ചെറുതല്ല.
സംഘർഷമില്ലാത്ത, കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടാത്ത, മൊസാദ് കിങ്കിരന്മാരുടെ ഭീഷണികളും ആക്രമണങ്ങളും ഇല്ലാത്ത ഒരു സ്ഥിരമായ സമാധാനത്തിനായി വെടിനിർത്തൽ കരാറുകൾക്കപ്പുറം സംഘർഷത്തിന് കാരണമാകുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് അനിവാര്യമാണ്. പലസ്തീൻ ജനതയുടെ കണ്ണീരും രക്തവും ഇനിയും എത്രനാൾ ഈ ഭൂമിയിൽ വീഴും? എന്നാണ് ഈ ഭീകരതയ്ക്ക് ഒരു അറുതി വരുന്നത്?